ഒരു ഗൃഹത്തിന്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് ആ ഗൃഹത്തിലെ അടുക്കളയാണ്. അടുക്കളയിലാണ് മഹാലക്ഷ്മി ദേവി നിരന്തരം കുടികൊള്ളുന്നത്. നമ്മുടെ ഗൃഹത്തിൽ പൂജാമുറിയൊക്കെ ഉണ്ട് എങ്കിലും മറ്റു ദേവീ ദേവന്മാരൊക്കെ സന്ദർശനം ചെയ്യുന്നത് അവിടേക്കാണെങ്കിലും അവിടെ നമ്മൾ കൊളുത്തുന്ന ദീപം കാണുക മാത്രമാണ് മഹാലക്ഷ്മി ചെയ്യുന്നത്. മഹാലക്ഷ്മി ആ ദീപമൊക്കെ കണ്ട് ആനന്ദിച്ചതിന് ശേഷം നേരെ പോകുന്നത് ഒരു ഗൃഹത്തിലെ അടുക്കളയിലേക്കാണ് എന്നതാണ് സങ്കല്പം. കാരണം മഹാലക്ഷ്മിയുടെ ശയനമുറി എന്ന ഖ്യാതി നേടിയിട്ടുള്ളത് ഈ അടുക്കളയ്ക്കാണ്. അടുക്കളയിൽ ചില വസ്തുക്കൾ തീർന്നു പോകാൻ പാടില്ല. അങ്ങനെ തീർന്നു പോകുകയാണ് എങ്കിൽ പലവിധ ദുഃഖ ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, സന്തോഷം കുറയുക, ഇങ്ങനെ പല വിധത്തിലുള്ളതായ പ്രശ്നങ്ങൾ ഒരു ഗൃഹത്തിൽ ഉണ്ടാകാം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്ന് ഉപ്പാണ്. ഒരിക്കലും ഒരു ഗൃഹത്തിൽ കല്ലുപ്പിന് കുറവ് സംഭവിക്കുവാൻ പാടില്ല. ഇത് ലക്ഷ്മി കോപം ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരളവിൽ കൂടുതൽ ഉപ്പ് കുറയുകയാണ് എങ്കിൽ നമ്മളത് വാങ്ങി സൂക്ഷിക്കുക. രണ്ടാമതായിട്ട് മഞ്ഞളാണ്. മഞ്ഞളിനും നമ്മുടെ ഗൃഹത്തിൽ കുറവ് സംഭവിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ഈ വിധം കുറവ് സംഭവിക്കുന്നതും ലക്ഷ്മി ദേവിയെ ചൊടിപ്പിക്കും. ഇനിയും ഇതുപോലെ ഒന്ന് രണ്ട് വസ്തുക്കളുണ്ട്. അതെന്താണ് എന്നറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു വലിയ വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാവുന്നതാണ്.